കേരളത്തിലെ മുസ്ലിം സമുദായം മാറുകയാണ്. പുതിയ ജനറേഷൻ മുസ്ലിം കാപട്യങ്ങളെ മുഴുവൻ തുടച്ച് നീക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരുന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഞാൻ പറയുന്നത് നഫീസുമ്മയുടെ ഉദാഹരണം പിടിച്ചുകൊണ്ടാണ്. mafeesumma വിനോദയാത്ര പോയി, മകൾക്കൊപ്പം മകളുടെ കുടുംബത്തോടൊപ്പം മണാലിയിൽ ടൂർ പോയി. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു. ആ ഉമ്മയ്ക്ക് വീട്ടിലിരുന്ന് എന്താണ് സ്വലാത്തൊക്കെ ചൊല്ലി മര്യാദയ്ക്ക് വീട്ടിലിരുന്നാൽ പോരെ എന്ന് ഇബ്രാഹിം സഖാവി ചോദിച്ചു. അന്നപ്പോൾ എല്ലാ ആളുകളും പിന്തുണയ്ക്കുമെന്ന് അവരൊക്കെ കരുതി. അപ്പോഴേക്കും കാന്തപുരവും രംഗത്തെത്തി. എന്നിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? സ്ത്രീകൾ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ എന്താണ് പുരുഷന്മാർ, അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന പുരുഷന്മാർക്കൊപ്പം മാത്രമേ പുറത്തു പോകാവൂ, വിനോദയാത്ര പോകാവൂ എന്നൊക്കെ ഒരു സൈഡിൽ കൂടി പ്രസംഗിച്ചു. ഖുറാൻ അങ്ങനെ നിഷ്കർഷിക്കുന്നുണ്ട്, നിയമങ്ങൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴെല്ലാവരും കരുതി എന്താണ്, ഇതാ ഓടിപ്പിടിച്ച് എല്ലാ ആളുകളും, സമുദായത്തിലെ എല്ലാ ആളുകളും ഇവർക്ക് പിന്തുണ കൊടുക്കും എന്ന് കരുതി. എന്നിട്ട് അവരുടെ സമുദായത്തിൻ്റെ ചാനൽ ഒരു ചർച്ച നടത്തി. എന്നിട്ട് അവർക്ക് വലിയ പരിദേവനമാണ്, എന്താണ്, ആരും പിന്തുണ കൊടുക്കുന്നില്ല. കാന്തപുരത്തെയും വലിച്ചു കീറി ഒട്ടിക്കുന്നു. താഴെ വരുന്ന കമൻറ്റുകൾ അങ്ങനെയാണ്, ഈ പടുകളവന്മാർക്ക് വേറെ പരിപാടിയൊന്നുമില്ലേ എന്ന തരത്തിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ചാനലിലെ അവതാരകന്മാർക്കും അവതാരികമാർക്കുമൊക്കെ സങ്കടം, യുവാക്കൾ എല്ലാം വഴിതെറ്റിപ്പോവുകയാണ്. 99% ആളുകളും പറയുന്നു ഇവർക്ക് എന്താണ് കാലം മാറിയത് അറിയുന്നില്ലേ എന്ന ചോദ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, കേരളത്തിലെ മുസ്ലിം സമുദായം എന്താണ് പരിവർത്തനത്തിൻ്റെ പാതയിലാണ്, അവർ അന്ധകാരത്തെ വെറുക്കുന്നു, വെറുത്തു തുടങ്ങുന്നു എന്നാണ്. നബീസുമ്മയുടെ കഥ നിങ്ങൾക്കറിയാം, ഞാനത് അവതരിപ്പിച്ചതാണ്. എന്തായിരുന്നു സംഭവം? ആ ഉമ്മ എന്താണ്, ഉമ്മയുടെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ ഇളയ മകൾക്ക് 7 മാസമാണ് പ്രായം. വീടില്ല, 8 സെന്റ് സ്ഥലം മാത്രം. പ്രായമായ അച്ഛനും അമ്മയുമുണ്ട്, 3 പെൺമക്കളുമുണ്ട്. ആ ഉമ്മ ചെറിയ പ്രായത്തിൽ തന്നെ വീട്ടുജോലി ചെയ്തു, കൂലിപ്പണിക്ക് പോയി, നോമ്പ് കാലത്ത് പോലും മറ്റ് വീടുകളിൽ പോയി പാത്രം കഴുകാൻ പോയി. അതൊക്കെ ചെയ്ത് മക്കളെ വളർത്തി കല്യാണം കഴിപ്പിച്ചയച്ചു. ഒരു കുഞ്ഞ് വീട് പണിതു, ചിട്ടി പിടിച്ചും കുറി പിടിച്ചുമൊക്കെ വീട് പണിതു. എല്ലാ ആളുകളെയും നന്നായി നോക്കി. അപ്പോൾ മക്കൾക്ക് ഉമ്മയെ സന്തോഷിപ്പിക്കണമല്ലോ. ഉമ്മയ്ക്കിപ്പോൾ 55 വയസ്സായി, വാർദ്ധക്യത്തോട് അടുക്കുന്നു. ആ ഉമ്മയും കൊണ്ട് മക്കളെന്ത് ചെയ്തു? മണാലിയിലേക്ക് ടൂറ് പോയി. ഉമ്മ ആഹ്ലാദം കൊണ്ട് വിളിച്ചു പറഞ്ഞു, കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു, ദാ നിങ്ങൾ നോക്കി, ഞാനിതാ സന്തോഷിക്കുന്നു, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ 2 സെന്റിന് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യണം, ഇതാണ് ലോകം എന്ന് അവരവരുടെ പ്രായത്തിലുള്ള ആളുകളോട് വിളിച്ചു പറഞ്ഞു. ഇത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഇബ്രാഹിമിന് ഇഷ്ടപ്പെട്ടില്ല. ഇബ്രാഹിം സഖാഫി പറഞ്ഞു, ഇതാ കണ്ടില്ലേ, ഒരു വയസ്സായ വല്യുമ്മ പോയി മഞ്ഞുവാരി എറിയുകയാണ്, മഞ്ഞുവാരി എറിഞ്ഞിട്ട് വിളിക്കുകയാണ്, ഇതാണ് സമുദായത്തിന് പറ്റിയ നാശം നാശം എന്നൊക്കെ പറഞ്ഞ് അയാൾ പ്രസംഗിച്ചു. അപ്പോൾ ആളുകൾ വിമർശിച്ചു തുടങ്ങി, ഇത് കണ്ടിട്ട് കുരുപൊട്ടിയിരിക്കുകയാണ്, വ്രണിതമായ പുരുഷ മനസ്സാണ്, പുരുഷ മേധാവിത്വത്തിൻ്റെ മനസ്സാണ് തെളിയിക്കുന്നതെന്ന് ആളുകൾ വിമർശിച്ചു.
സഖാഫിക്ക് വേണ്ട പിന്തുണ കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കാന്തപുരം എന്താണ് ഖുറാനിലെ നിയമം ഇതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രംഗത്തെത്തിയത്. മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ തനിച്ച് യാത്രയ്ക്ക് വിടുമോ? മാധ്യമപ്രവർത്തകൻ പറഞ്ഞു, തീർച്ചയായും വിടും, കാലം മാറി, ഭാര്യയ്ക്ക് യാത്ര പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ തനിച്ച് യാത്ര ചെയ്യാൻ അനുവദിക്കുമെന്ന് പറഞ്ഞു. കാന്തപുരം വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറയുന്നത് പോലെ വീണുപോയി. ചാനൽ ചർച്ചയിൽ ആ അവതാരകന്മാർ പറഞ്ഞു, കാന്തപുരത്തെ മാധ്യമപ്രവർത്തകർ അടിച്ച് പഞ്ചറാക്കി, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. 99% മുസൽമാന്മാർ, യുവതി യുവാക്കൾ കാന്തപുരത്തെയും ഇബ്രാഹിം സഖാഫിയെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. മുസ്ലിം സമുദായം അന്ധകാരത്തിനെതിരെ പ്രതിഷേധവുമായി പ്രതിരോധം തീർത്ത് മുന്നോട്ട് വരുന്നു. പോട്ടെ, യുവതി യുവാക്കന്മാർ അവിടെ നിൽക്കട്ടെ. ലീഗിൻ്റെ പരമോന്നത നേതാക്കളിൽ ഒരാളാണല്ലോ MK Muneer. അദ്ദേഹം മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വാപ്പ സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ മാറിയിരുന്ന് പറയുന്നതല്ല ഇസ്ലാം നിയമം. ആളുകൾ ടൂറ് പോകും, ആളുകൾ സന്തോഷിക്കും, അതൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് പുരോഗമനത്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് MK മുനീറും പറഞ്ഞു. തീർന്നില്ലേ? അതുകൊണ്ട് ഈ അപ്പൂപ്പന്മാർ, അതായത് സഖാഫിയും അതുപോലെ തന്നെ കാന്തപുരവുമൊക്കെ അവരവരുടെ കാര്യം നോക്കി മര്യാദയ്ക്കിരുന്നാൽ മതി. ആളുകളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടേണ്ടതില്ല എന്ന് യുവതി യുവാക്കന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നഫീസുമ്മയ്ക്ക് ഇനിയും യാത്ര പോകാം. അതുപോലെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ളത് ഒക്കെ ചെയ്യാമെന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു.